Hi friends, welcome back to my YouTube channel. അപ്പോൾ ഓണായിട്ട് നമുക്കൊരു പഴം പുളിശ്ശേരിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് നമുക്കതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ പഴത്തിൻ്റെ പകുതി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. കുറച്ച് മധുരമുള്ളതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. നിങ്ങൾക്ക് മധുരം അധികം വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പഴമായതുകൊണ്ട് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ ഒന്നും ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ നമുക്കത് ആ ടൈം ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് പഴം ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അരപ്പൊന്ന് വെന്ത് വരണം. ഇനി നമുക്കതിലേക്ക് തൈരൊന്ന് അടിച്ച് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായാൽ മതി. നമുക്കിപ്പോൾ ഉപ്പും മധുരമൊക്കെ ഒന്ന് കറക്റ്റാണെന്ന് നോക്കാം. നമുക്കിതൊന്ന് കടുക് വറുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമുക്കിത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണിതും. മധുരവും എരിവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തിരിക്കും തോറും ഒന്നുകൂടെ കുറുകി വരും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.